അങ്ങനെ ഇതാ ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ഒരു ചർച്ച വിഷയമായിരിക്കുകയാണ്. ആദില നൂറക്കെതിരെ ബിന്നി ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിന്നി പറയുന്നുണ്ട്, ആദില നൂറ ശരിക്കുള്ള ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ നോർമലായിട്ട് കാണാൻ പറ്റില്ല എന്ന് ബിന്നി പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആദില ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാകാത്ത ആൾ ആര് എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ലക്ഷ്മിയാണ് ആദില പറഞ്ഞത്. ആദില പറഞ്ഞിരിക്കുന്നത് ലക്ഷ്മി ഇവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല, വന്ന സമയത്ത് ഞങ്ങൾക്കെതിരുണ്ടായ ഒരു വിഷയമാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പിന്നെ പറയുന്നുണ്ട്, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, അതിപ്പോ എടുത്തിടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പിന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഫാമിലി വീക്കിന് ശേഷം ബിന്നി വേറെ ഒരു രീതിയിലുള്ള ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിന്നി നല്ല സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ്. ബിന്നിക്ക് അവിടെ ആരെയും പേടിയൊന്നുമില്ല, എല്ലാവരോടും പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബിന്നി ഇപ്പോൾ ലക്ഷ്മിക്ക് സപ്പോർട്ടുള്ള പോലെയാണ് സംസാരിക്കുന്നത്.